നമസ്കാരം, ഞാൻ മണിമംഗലം തിരുമേനി. 2025 ആയില്യ നക്ഷത്രക്കാർ ഉണ്ടാകുന്ന ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും നഷ്ടങ്ങളും അതിനുള്ള പരിഹാരങ്ങളുമാണ് ഞാനിവിടെ പറയുന്നത്. ആയില്യ നക്ഷത്രക്കാർ പൊതുവെ എല്ലാവരെയും വളരെയധികം സ്നേഹിക്കുന്ന നക്ഷത്രക്കാരാണ്. എന്താവശ്യത്തിനും കൂടെ നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, ചെറിയൊരു പ്രശ്നം മതി അവരെ വെറുക്കാൻ. അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചില കാര്യങ്ങൾ അങ്ങ് തീരുമാനിക്കും, എന്നിട്ട് അതാണ് സത്യം എന്നവർ വരുത്തുന്ന ഒരു നക്ഷത്രമാണ് ഈ ആയില്യ നക്ഷത്രക്കാർ. അപ്പോൾ 2025 ഈ ആയില്യ നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കും എന്നതാണ് ഇവിടെ പറയുന്നത്. 2025 ആയില്യ നക്ഷത്രക്കാർക്ക് മനോവിഷമം കൂടുന്ന ഒരു വർഷമാണ്. അപ്പം ആദ്യമേ ഇത് പറഞ്ഞ് പ്രശ്നം നിങ്ങളുടെ മനസ്സ് മടുപ്പിക്കുന്നതല്ല. അപ്പം നിങ്ങൾ പ്രത്യേകം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ചില കാര്യങ്ങളാൽ നമ്മുടെ കുടുംബത്തിൽ പോലും നമുക്ക് സ്നേഹമില്ല, അല്ലെങ്കിൽ നമ്മളോട് ആരും സഹകരിക്കുന്നില്ല, നമ്മളോട് വ്യക്തിപരമായിട്ട് എല്ലാവർക്കും വിരോധമാണ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു നക്ഷത്ര പ്രകൃതമാണ് ഈ ആയില്യം നക്ഷത്രം. അതുപോലെ തന്നെ 2025 ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം ഇപ്പം നിൽക്കുന്ന ദശാസന്ധിയുടെയൊക്കെ പ്രശ്നം കൊണ്ടാണ് ചിലവർക്ക് അങ്ങനത്തെ കാര്യങ്ങളിൽ സംശയങ്ങളും പ്രശ്നങ്ങളും വരുന്നത്. എല്ലാവരും കൂടെ ഉണ്ടെങ്കിലും എപ്പോഴും ഒറ്റപ്പെട്ടു എന്ന് വിചാരിക്കുന്ന സമയങ്ങളായിരിക്കും. കാര്യം സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് നേടുന്ന ആയില്യം നക്ഷത്രക്കാരാണെങ്കിൽ എല്ലാം നമ്മുടെ ഭാരമാണ്, അല്ലെങ്കിൽ എല്ലാം നമുക്ക് മാത്രം ഉള്ളതാണ് എന്നുള്ളൊരു തോന്നലായി പോകും. എല്ലാവരും നമ്മളെ സാമ്പത്തികപരമായിട്ട് ഒറ്റപ്പെടുത്തുന്നു, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ 2025 സാധിക്കും. അപ്പോൾ ആ ചിന്താഗതികൾ നിങ്ങൾ ഒരുപാട് മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുകയാണ് എങ്കിൽ ഈ 2025 ഒട്ടനവധി നല്ല കാര്യങ്ങൾ, മനസ്സിന് സന്തോഷം തോന്നുന്നതും കുടുംബത്തിൽ സന്തോഷം തോന്നുന്നതുമായ കാര്യങ്ങൾ സാധിക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ആയില്യ നക്ഷത്രക്കാർ ആവശ്യമില്ലാതെയാണ് ഈ ടെൻഷനുകൾ അടിക്കുന്നത്. അപ്പം നല്ല കാര്യങ്ങൾ വന്നാൽ പോലും അവർക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളും ആയിരിക്കും. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. സഹായ സ്ഥാനത്തുള്ളവരെ നിങ്ങൾ കഴിവതും വിശ്വസിക്കാതിരിക്കുക. കാരണം വാഗ്ദാനങ്ങൾ തന്ന് നമ്മളെ മോഹിപ്പിക്കുക, അല്ലെങ്കിൽ അതിൽ നമ്മൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ അതിപ്പം നടക്കും അല്ലെങ്കിൽ ഇപ്പം നടക്കില്ല എന്നുള്ളതിന് പകരം ഇപ്പം നമുക്ക് ആ ഒരു വാഗ്ദാനത്തിൻ്റെ പിറകെ പോകുന്ന ഒരു വർഷമായിരിക്കും. അപ്പോൾ 2025 നിങ്ങൾ വലിയ വാഗ്ദാനങ്ങളിലേക്കൊന്നും വീഴാണ്ടിരിക്കുക.
വസ്തുപരമായിട്ട് നമുക്ക് ലോണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതൊന്ന് അടച്ചു തീർക്കാൻ നോക്കണം. കാര്യം അല്ലെങ്കിൽ അത് ജപ്തി, അല്ലെങ്കിൽ ഭീഷണികൾ, അല്ലെങ്കിൽ നമ്മൾ ധനം കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളത്, വാഹനമുണ്ടെങ്കിൽ വാഹനയോഗം നഷ്ടപ്പെടുക എന്നുള്ള ഭവിഷ്യത്തൊക്കെ നമുക്ക് ഈ 2025 കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വകാര്യ കാര്യങ്ങൾ പോലും മറ്റുള്ളവരുടെ അടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ശരിക്കും മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ 2025 ഡിസ്കസ് ചെയ്യാതിരിക്കുക. കാരണം അവർ അത് 10 പേരെടുത്ത് അധികം വലിയ ഒരു ഹൈപ്പിട്ട് പറയും. അവസാനം ഒന്നുമില്ലെങ്കിലും നമ്മളെല്ലാം ഉള്ളതായിട്ട് മറ്റുള്ളവർക്ക് തോന്നാനും സാധ്യത കാണുന്നുണ്ട്. അത് മുഖാന്തരം നമുക്ക് വിളിദോഷങ്ങളോ ദൃഷ്ടിദോഷങ്ങളോ ഒക്കെ വരും. അല്ലെങ്കിൽ അവർ നമ്മളോട് കടം ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. പക്ഷെ അവർ വിചാരിക്കും എല്ലാം ഉണ്ടായിട്ടാണ് നമ്മളത് കൊടുക്കാത്തത് എന്ന് വിചാരിക്കുന്ന ഒരു അവസ്ഥാന്തരവും കൂടിയാണ് ശരിക്കും ഈ 2025. അതുപോലെ തന്നെ ശത്രുക്കൾ വളരെയധികം പെട്ടെന്ന് വന്നു ചേരും. കാര്യം നമ്മളെല്ലാവരെയും സ്നേഹിക്കും, പെട്ടെന്ന് അവരെ വെറുക്കുകയും ചെയ്യുന്നതുകൊണ്ട് ശത്രുതാ മനോഭാവം കൂടുതലായിരിക്കും. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒളിച്ചോട്ടം അല്ലെങ്കിൽ പ്രേമം അങ്ങനെയുള്ള നമ്മുടെ മനസ്സിനെ മോശപ്പെടുത്തുന്ന അവസ്ഥകളിലൊക്കെ നമ്മൾ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് വളരെ നല്ല യോഗമുള്ള സമയമാണ് 2025. ധനപരമായിട്ട് നേട്ടങ്ങളുണ്ടാകും, വാഹനയോഗം ഉണ്ടാകും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനം കുഴപ്പമില്ലാണ്ടുണ്ട്. ആ ഭാഗ്യങ്ങൾ നമുക്കൊരു പിടിവള്ളി ഇട്ട് തരും. ആ പിടിവള്ളി നമ്മൾ കൃത്യമായിട്ട് പിടിച്ച് കയറാൻ ശ്രമിക്കുക. നല്ല ജോലിക്ക് നമ്മൾ ശ്രമിക്കുക. അതിനനുസരിച്ച് നമുക്ക് നല്ല വരുമാനമുള്ള ജോലി കിട്ടാനുള്ള സാധ്യതയും നമുക്ക് 2025 കാണുന്നുണ്ട്. ധനം വന്നു ചേരും. അത് കൈകാര്യം ചെയ്യേണ്ട രീതി നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ ഈ 2025 ആയില്യം നക്ഷത്രക്കാർക്ക് വളരെ മെച്ചപ്പെട്ടൊരു വർഷം തന്നെയാണ്. നമ്മളായിട്ട് ചിന്താഗതികളുണ്ടോ അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിച്ച് പെട്ടെന്ന് വെറുക്കുകയോ ചെയ്തുകൊണ്ടോ നമ്മൾ മറ്റുള്ളവരെ വെറുക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരുമായിട്ട് നമുക്കൊരു ശത്രുതാ മനോഭാവം ഉണ്ടാക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ 2025 ആയില്യ നക്ഷത്രക്കാർക്ക് സ്വന്തം ചിന്താഗതികൾ കൊണ്ട് കുടുംബത്തിൽ ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ വരാനുള്ള സാധ്യതയുണ്ട്. മക്കളും കൂടെയുള്ള ബന്ധുജനങ്ങളൊക്കെ നമ്മളെ സ്നേഹിക്കില്ല എന്ന് തോന്നും. ധനത്തിനൊരല്പം വീഴ്ച വരും. എന്നാലും ആ ധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ എത്തും. സുഹൃത്ത് ബന്ധങ്ങളെ വളരെയധികം വിശ്വസിക്കാതിരിക്കുക. വസ്തുവകകൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിൽ നിയമ നടപടികളോ നിയമ കുരുക്കുകളോ വീഴാനുള്ള സാധ്യതയുണ്ട്. മനസ്സിൻ്റെ ചിന്താഗതിയിൽ ഒരല്പം കുറയ്ക്കുക. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. നല്ല നല്ല കാര്യങ്ങൾ, വിവാഹങ്ങൾ, വാഹനയോഗം, നല്ലൊരു ജോലി, ഇത് 2025 നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഈ പറയുന്നത് മാത്രം പോരാ, നിങ്ങൾ ആത്മാർത്ഥമായ പ്രയത്നം ഇതിന് അനിവാര്യമാണ്. അപ്പോൾ എല്ലാവരും ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.